നമസ്കാരം. ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചപ്പോൾ രാഷ്ട്രീയ ജീവിതത്തിൽ കടുത്ത പ്രതിസന്ധി നേരിടുകയാണ് K P C C working president Shafi പറമ്പിലും. ഷാഫിയുടെ ഉറ്റ ചങ്ങാതിയാണ് രാഹുൽ. യൂത്ത് congress അധ്യക്ഷ പദവിയിലേക്കും പാലക്കാട് എം എൽ എ ആയും രാഹുലിനെ കൈപിടിച്ചുയർത്തിയത് ഷാഫിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും രാഹുലിന്റെ രക്ഷകൻ. പാർട്ടിക്കുള്ളിൽ ഉയർന്ന എതിർപ്പുകളെല്ലാം മറികടന്നാണ് രാഹുലിന് ഷാഫി പാലക്കാട് സീറ്റ് വെച്ച് നീട്ടിയത്. അന്ന് കടുത്ത എതിർപ്പ് ഉയർന്നിട്ടും അതിനെയെല്ലാം തട്ടിയകറ്റി. ഷാഫിയുടെ ഇടപെടൽ കാരണം പാർട്ടിയിൽ നിന്ന് പുറത്തുപോയവർ പോലുമുണ്ട്. ഇപ്പോൾ രാഹുൽ വെട്ടിലായതോടെ കോൺഗ്രസിനുള്ളിൽ ഷാഫിക്കും കരുത്ത് ചോർന്നിരിക്കുകയാണ്. രാഹുലിന്റെ ഇരകളിൽ പലരും ഷാഫിയോട് പരാതി പറഞ്ഞിരുന്നു എന്ന് വരുമ്പോൾ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിക്കുന്നു. ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതെ ഡൽഹിയിലെ ഫ്ളാറ്റിൽ തന്നെ കഴിഞ്ഞ ഷാഫി വൈകിട്ടോടെ ബീഹാറിലേക്ക് പോയി എന്നാണ് വിവരം. പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനും ഷാഫി പോയിരുന്നില്ല. അതിനിടെ രാഹുലിന് പിന്നാലെ ഷാഫി പറമ്പിലിനെതിരെയും കോൺഗ്രസിനുള്ളിൽ പടയൊരുക്കം തുടങ്ങിയിട്ടുണ്ട്. രാഹുലിനെതിരായ പരാതി അറിയിച്ചിട്ടും ഷാഫി സംരക്ഷണമൊരുക്കിയെന്നാണ് ആക്ഷേപം. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനായി ഷാഫി സമ്മർദ്ദം ചെലുത്തിയെന്നും പരാതിയിൽ സൂചിപ്പിക്കുന്നു. പാലക്കാട്ടെ ഒരു വിഭാഗം congress യൂത്ത് congress പ്രവർത്തകരാണ് ഷാഫിക്കെതിരെ ഹൈക്കമാൻഡിന് പരാതി നൽകിയത്. അതേസമയം അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇന്നുണ്ടായേക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട് C P M B J P പ്രവർത്തകരുടെയും യുവജന സംഘടനകളുടെയും പ്രതിഷേധം ഇന്നും തുടരും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പത്തനംതിട്ട അടൂരിലെ വീട്ടിലേക്കും പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പോലീസിലും ബാലാവകാശ കമ്മീഷനിലും പരാതി എത്തിയിട്ടുണ്ട്. നിർബന്ധിത ഗർഭഛിദ്രം നടത്താൻ എം എൽ എ സമ്മർദ്ദം ചെലുത്തിയെന്ന ആരോപണത്തിൽ ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നാണ് എറണാകുളം സെൻട്രൽ പോലീസിന് നൽകിയ പരാതിയിലെ ആവശ്യം. എന്നാൽ ആരോപണവുമായി നേരിട്ട് ബന്ധമില്ലാത്ത മൂന്നാം കക്ഷി നൽകിയ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. നിർബന്ധിത ഗർഭഛിദ്രത്തിന് സമ്മർദ്ദം ചെലുത്തുന്നത് ഗർഭസ്ഥ ശിശുവിന്റെ ജീവിക്കാനുള്ള അവകാശം ലംഘിക്കുന്നതാണെന്നാണ് ബാലാവകാശ കമ്മീഷന് നൽകിയ പരാതിയിൽ പറയുന്നത്. എറണാകുളം സ്വദേശി ഷിൻഡോ സെബാസ്റ്റ്യനാണ് പരാതിക്കാരൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണവും യൂത്ത് congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള രാജിയും കോൺഗ്രസിലെ യുവ നേതാക്കൾക്ക് വലിയ ക്ഷീണമാണ്. അടുത്ത കാലത്ത് പാർട്ടിയിൽ യുവസംഘത്തിന് ലഭിച്ചു പോന്ന പരിഗണന പുനഃപരിശോധിക്കാനും നിരീക്ഷിക്കാനും മുതിർന്ന നേതൃനിര നിർബന്ധിതമാവുകയാണ്. ഇതോടെ രണ്ടു ടീം പ്രതിപക്ഷത്തായി പോയ പാർട്ടിയിൽ ഊർജ്ജസ്വലത മടക്കിക്കൊണ്ടുവരാൻ ഒരു പരിധിവരെ ഈ യുവനിരയ്ക്ക് കഴിയുകയും ചെയ്തിരുന്നു. നിയമസഭയിൽ P C Vishnunath, Shafi Parambil, Roji M John, Mathew Kuzhalnadan, Anwar Sadath, C R Mahesh തുടങ്ങിയവർ സർക്കാരിനെതിരെ കോൺഗ്രസിന്റെ കുന്തമുനയായിരുന്നു. പിന്നീട് ചാണ്ടിയുമ്മനുമെത്തി. അതിനു പിന്നാലെ ഷാഫിക്ക് പകരമെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയ്ക്കുള്ളിൽ ആ നിരയിലേക്ക് ഉയരാനുള്ള പരിശ്രമത്തിലായിരുന്നു. രാഹുലിന് യൂത്ത് കോൺഗ്രസിലും പാർലമെന്ററി രംഗത്തും മികച്ച പരിഗണന കിട്ടിയതിന് പിന്നിൽ ഷാഫിയുടെ ഇടപെടലും യുവാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകണമെന്ന പാർട്ടി നേതൃത്വത്തിന്റെ വീക്ഷണവുമായിരുന്നു. യൂത്ത് congress തിരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പ് തിരിഞ്ഞായിരുന്നു മത്സരമെങ്കിലും രാഹുലിനെതിരെ വ്യാജ വോട്ടർ പട്ടിക വിവാദമുയർന്നപ്പോൾ സംരക്ഷിക്കാനാണ് പാർട്ടി നേതാക്കളെല്ലാം ശ്രമിച്ചത്. അടുത്തിടെ വയനാട്ടിലെ ഫണ്ട് ക്രമക്കേട് ആരോപണത്തിലും ആ സംരക്ഷണം തുടർന്നു. എന്നാൽ പാർലമെന്ററി രംഗത്തേക്കുള്ള രാഹുലിന്റെ വരവിൽ പൊട്ടലും ചേറ്റിലുമുണ്ടായി. രാഹുലിനെ പാലക്കാട്ട് തനിക്ക് പകരക്കാരനാക്കണമെന്ന ഷാഫിയുടെ നിർബന്ധത്തിന് നേതൃത്വം വഴങ്ങിയപ്പോൾ പി സരിൻ പാർട്ടിക്ക് പുറത്തുപോയി.
പാലക്കാട്ടെ മിന്നുന്ന ഉപതെരഞ്ഞെടുപ്പ് വിജയത്തോടെ ഷാഫിയും രാഹുലും ഉൾപ്പെടുന്ന യുവനിരയ്ക്ക് പാർട്ടിയിൽ വലിയ പ്രാമുഖ്യം ലഭിച്ചു. K P C C working പ്രസിഡന്റായി ഷാഫി വന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ യൂത്ത് ബ്രിഗേഡിനൊപ്പം പി കെ ഫിറോസും പി കെ നവാസും സന്ദീപ് വാര്യരുമെല്ലാം ചേർന്നതോടെ അതൊരു യു ഡി എഫ് യൂത്ത് ബ്രിഗേഡായി. യുവനിരയുടെ രീതികളിലും ഇടപെടലുകളിലും മുതിർന്ന നേതാക്കളിൽ പലർക്കും അമർഷമുണ്ടായിരുന്നെങ്കിലും പുതിയ കാലത്തെ വൈബായി കണ്ടു വിട്ടുകളഞ്ഞു. ഇനിയിപ്പോൾ യൂത്ത് ബ്രിഗേഡിന്റെ രീതികൾ ചോദ്യം ചെയ്യപ്പെടും. നിയമസഭാ സമ്മേളനം അടുത്ത മാസം ചേരാനിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ആദ്യ സമ്മേളനമെന്ന നിലയ്ക്ക് വിജയഭേരി മുഴക്കാനിരുന്ന congress രാഹുൽ വിഷയത്തിൽ പ്രതിരോധത്തിലാകും. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നില്ലെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലക്കാട് സീറ്റിൽ കോൺഗ്രസിന് നല്ല പണിയെടുക്കേണ്ടി വരുമെന്ന വിലയിരുത്തൽ നേതാക്കൾക്കുണ്ട്. അതേസമയം രാഹുൽ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതോടെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള ചർച്ചകളും സജീവമാണ്. നിലവിലെ വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, ഒ ജെ ജനീഷ്, ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത് എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. K P C C president, K S U, Mahila Congress പ്രസിഡന്റുമാർ എന്നിവർ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ആയതിനാൽ അബിൻ വർക്കിയെ പരിഗണിക്കാനും സാധ്യത കുറവാണ്. കെ സി വേണുഗോപാൽ പക്ഷക്കാരനായ ബിനു ചുള്ളിയിൽ രാഹുൽ പ്രസിഡന്റായ സമയത്ത് തന്നെ യൂത്ത് congress അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ട പേരുകളിലൊന്നാണ്. ദേശീയ കമ്മിറ്റി പുനഃസംഘടനയിൽ പരിഗണിക്കപ്പെടാതെ പോയ കെ എം അഭിജിത്തിനായി കേരളത്തിലെ മുതിർന്ന നേതാക്കൾ നീക്കം നടത്തുന്നുണ്ട്. സ്ഥിരം പ്രസിഡന്റിനെ വെക്കണോ ആർക്കെങ്കിലും താൽക്കാലിക ചുമതല നൽകണോ എന്ന കാര്യത്തിൽ ദേശീയ നേതൃത്വം തീരുമാനമെടുക്കും.